നന്ദിനിയെ കാണാതായി എന്നറിയുന്ന സുദേവൻ ആകെ പരിഭ്രാന്തപ്പെട്ട് കരയാണ് കേട്ടോ. ആ സമയത്ത് വലിയ ക്രെഡിറ്റ് ആയിട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, എന്തായാലും മോളെക്കുറിച്ച് അന്വേഷിക്കുന്നതേ ACP ആണ്, അല്ലാതെ ചെറിയ പോലീസുകാരൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും അച്ഛനെ അഭിമാനിക്കാം, മോളെക്കുറിച്ച് വലിയ ഉദ്യോഗസ്ഥർ തന്നെയാണ് അന്വേഷിക്കുന്നത് എന്ന പേര് പറഞ്ഞിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന യതി സാറിന് സഹിക്കുന്നില്ല കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം, ഇനി ഈ മാതിരി സംസാരമങ്ങാനും ഏതേ എണ്ണത്തിന്റെ വായിൽ നിന്ന് വന്നാൽ പിന്നെ എന്റെ കൈ നിങ്ങളുടെ മുഖത്തായും പതിയുന്നത്, അത് ആരുടേതായാലും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയും ഇന്ദ്രജയും ഒന്ന് പേടിക്കുകയാണ്. അപ്പോൾ തന്നെ സൂര്യ അവിടെ എത്തുകയാണ് കേട്ടോ. വണ്ടിയുടെ ഹോണടി കേട്ടിട്ട് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. സൂര്യയെ കണ്ടതും സുദേവൻ സാറേ എന്റെ മോൾ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. സുദേവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ ആശ്വസിപ്പിക്കുന്നുണ്ട്, അച്ഛൻ വിഷമിക്കാതിരിക്കെ, നന്ദിനി എവിടെയാണെങ്കിൽ നമ്മൾ കണ്ടെത്തും, ആ കാര്യത്തിൽ അച്ഛനെ ഞാൻ ഉറപ്പു തരാം, അവൾക്കൊന്നും സംഭവിക്കില്ല. ഇത് കാണുന്ന ഇന്ദ്രജ പറയുന്നത്, ആദ്യം അയാളോട് നീ ഇവിടെ നിന്നും പോകാൻ പറ, ചുറ്റുമുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. ചുറ്റുള്ളവരെ കുറിച്ചാണ് നിങ്ങൾ ഓർക്കുന്നത്, ഈ വീട്ടിൽ നിന്നും ഒരാളെ കാണാതായിട്ട് ഇത്ര നേരമായി, എന്നിട്ട് യാതൊരു വിഷമവുമില്ലാതെ സ്വന്തം അമ്മയുടെ അഭിമാനവും പേറി നടക്കുകയാണ്. ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ താങ്ങില്ല, എന്ത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി നോക്കി നിൽക്കുന്നത്, കയറിപ്പോ അകത്ത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരണ്ടോ. പത്മയും ഇന്ദ്രജയും വിജയും അകത്തേ കയറി പോവുകയാണ്. എന്നിട്ട് സുദേവനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നത്, അച്ഛൻ വിഷമിക്കാതെ, ഞാനല്ലേ അച്ഛനെ ഉറപ്പ് തരുന്നത്, എനിക്ക് അയാളെ അത്രയ്ക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അയാൾ എവിടെയായാലും ഞാൻ അയാളെ കണ്ടുപിടിച്ച് അച്ഛന്റെ മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയും കണ്ണുനീരൊക്കെ തുടക്കുകയാണ്. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവളാകെ ക്ഷീണിച്ച് അവശനിലയിൽ അങ്ങനെ ചെയറിലിരുന്ന് ഉറങ്ങാൻ കേട്ടോ. സൂര്യയാണെങ്കിലോ റൂമിലെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം നന്ദിനിയുടെ താന്നിയൂരമ്മയുടെ ആ ഫോട്ടോ കാണുന്നത്. അവൻ മെല്ലെ ആ ഫോട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ വിളക്ക് കത്തിക്കുകയാണ്. എന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ എന്താ പറയേണ്ടതെന്നോ എനിക്കറിയില്ല, ഞാൻ അത്ര നല്ല ആളുമല്ല, പക്ഷേ എന്നും അമ്മയ്ക്ക് വിളക്ക് കത്തിച്ച് എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരാളുണ്ട്, എന്റെ നന്ദിനി. അവളെന്നും ഈ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവളിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവളെ രക്ഷിക്കണം അമ്മേ, അവളെ എനിക്ക് കാണിച്ചു താ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ പ്രാർത്ഥിച്ചുകൊണ്ട് കരയാണ് കേട്ടോ. ശേഷം അവൻ വീണ്ടും ബെഡിൽ വന്ന് ഇരിക്കുന്നുണ്ട്. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഏറെ വൈകി അവനും ആ മയക്കത്തിലേക്ക് വീഴുകയാണ് കേട്ടോ. നന്ദിനിയെയും കാണിക്കുന്നുണ്ട്. അവളും ഉറക്കത്തിൽ തന്നെയാണ്. അങ്ങനെ നേരെ പുലർന്നു. സൂര്യ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവന്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് അവൻ എഴുന്നേറ്റ് നോക്കുകയാണ്. തികച്ചും അപരിചിതമായിട്ടുള്ള ഒരു നമ്പർ. ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മറുപുറത്ത് നിന്നും സൂര്യയല്ലേ? അതെ, ആരാണ് നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഭാര്യ നന്ദിനി ഞങ്ങളുടെ അടുത്തുണ്ട്. അത് നന്ദിനിയുടെ അടുത്ത് നിന്നും ആ ഗുണ്ട ആയിരുന്നു വിളിച്ചിരുന്നത്. കൂടെ തന്നെ ആ വത്സല എന്ന് പറയുന്ന സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെ കൊണ്ട് വിളിപ്പിക്കുകയായിരുന്നു. സൂര്യ ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾ, എവിടെ നിന്നാണ് വിളിക്കുന്നത്? അത് പറയാനുള്ള മണ്ടത്തരം ഞങ്ങൾ കാണിക്കുമോ സാറേ എന്ന് ചോദിക്കേണ്ട അദ്ദേഹം. അല്ല, നന്ദിനി നിങ്ങളുടെ അടുത്തുണ്ട് എന്നതിന് തെളിവെന്താണ് എന്ന് ചോദിക്കാൻ സൂര്യ. ഭാര്യയുടെ ശബ്ദം കേൾപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ലൗഡ് സ്പീക്കർ ഓണാക്കാണ്. എന്നിട്ട് നന്ദിനിയുടെ നേരെ നീട്ടുകയാണ്. നന്ദിനിയാകട്ടെ സർ, സൂര്യ സാർ എന്ന് വിളിക്കാൻ കേട്ടോ. ഇത് കേട്ടുന്ന സൂര്യ ആകെ ഷോക്ക്. നന്ദിനി, നന്ദിനി നീ എവിടെയാ എന്നൊക്കെ ചോദിക്കുകയാണ്. സർ, എന്നെ അവർ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഞാൻ അപകടത്തിലാണ് സർ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് അവൾ കരയാണ്. സൂര്യ നന്ദിനി നീ എവിടെയാ നന്ദിനി, നന്ദിനി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ ഗുണ്ട ഫോൺ പിൻവലിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാണ് നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയത്, നിങ്ങളോട് ആരാണിത് ചെയ്യിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഗുണ്ട പറയുന്നത്, നിങ്ങൾ ബഹളം വെക്കരുത്, നിങ്ങൾ പോലീസിനെ അറിയിക്കുകയോ ഈ കോൾ കൈമാറുകയോ ചെയ്യരുത്, നിങ്ങൾ നല്ല സ്വാധീനമുള്ള ആളാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല, നിങ്ങളുടെ ഭാര്യയുടെ ശവമായിരിക്കും കാണുന്നത് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അയാൾ പറയുന്നുണ്ട്, പണം 50 ലക്ഷം രൂപ ക്യാഷായിട്ട് തന്നെ വേണം. ഇത് കേൾക്കുന്ന നന്ദിനി ഷോക്കാവാണ്. സർ, പണം കൊടുക്കരുത് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. മിണ്ടാതിരിയടെ എന്ന് പറയാണ് ആ ഗുണ്ട അവളോട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ തീരുമാനം? സൂര്യ പറയുന്നുണ്ട്, പണം അറേഞ്ച് ചെയ്യാൻ എനിക്ക് അല്പസമയം വേണം. ഓക്കെ, സമയമൊക്കെ നിങ്ങൾ എടുത്തോളൂ, പക്ഷേ അത് അപകടം വിളിച്ചു വരുത്താനാവരുത്. എവിടെയാണ് വരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അത് നിങ്ങൾ പണം സംഘടിപ്പിച്ചിട്ട് പറയൂ, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ കൊണ്ടുവരണം പണവുമായിട്ട്, അതല്ല മറ്റെന്തെങ്കിലും ഒപ്പിക്കാനാണ് നിങ്ങളുടെ പ്ലാൻ എങ്കിൽ പിന്നെ നിങ്ങൾ ഇവളുടെ ശവമായിരിക്കും കാണുന്നത് എന്ന് പറയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാൻ നിൽക്കേണ്ടോ. ആ സമയത്ത് നന്ദിനി സൂര്യ സാർ, സൂര്യ സാർ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ സൂര്യക്ക് ആകെ സങ്കടമാവുകയാണ് കേട്ടോ. സൂര്യ ഹലോ നന്ദിനി നന്ദിനി എന്ന് വിളിക്കണം. അപ്പോഴേക്കും ഫോൺ കട്ടായി പോയിട്ടോ. ആ ഗുണ്ടയാകട്ടെ ആ ഫോണിൽ നിന്നും സിം എടുത്തു മാറ്റുകയും ചെയ്തു. സൂര്യ തിരിച്ച് വീണ്ടും അതേ നമ്പറിലേക്ക് ട്രൈ ചെയ്യാണ്. പക്ഷേ കോൾ വിച്ഛേദിക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ആകെ ദേഷ്യം തോന്നുകയാണ്. ഛേ എന്ന് പറഞ്ഞ് അവൻ ബെഡിലിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് സൂര്യ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. ആ വത്സല എന്ന് പറഞ്ഞ സ്ത്രീ ഗുണ്ടയോട് ചോദിക്കുന്നുണ്ട്, അല്ല അയാളുടെ സംസാരം കേട്ട് നിനക്കൊന്ന് തോന്നുന്നു? ഗുണ്ട പറയുന്നുണ്ട്, അവൻ പോലീസെ അറിയിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ വിശ്വസിക്കാനൊന്നും പറ്റില്ല. വത്സല പറയുന്നുണ്ട്, അതെ അവൻ പോലീസെ അറിയിക്കാൻ അറിയിക്കട്ടെ, ആരാണ് ഇവിടേക്ക് വരാൻ പോകുന്നതെന്ന് എനിക്ക് മുൻകൂട്ടി നേരത്തെ അറിയാം, അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നത്, എന്തിനാണ് നിങ്ങൾ എന്നെ തട്ടിക്കൊണ്ടുപോകുന്ന വിലപേശുന്നത്, ഞാനൊരു പാവമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ വത്സല പറയുന്നുണ്ട്, വിലപേശുന്ന സാധനത്തിനല്ലേ വിലപേശാൻ പറ്റുകയുള്ളൂ, എന്തായാലും നിൻ്റെ ഭർത്താവിന് നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ പണമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരട്ടെ, അതല്ലെങ്കിൽ നിന്നെ അങ്ങ് മറന്നേക്കോട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ ഫോൺ എടുത്തിട്ട് വിവേകിനെ വിളിക്കുകയാണ്. അതേസമയം വിവേകായിട്ട് യാത്രയിലായിരുന്നു കേട്ടോ. ഫോൺ കണ്ട് അവൻ വണ്ടി സൈഡാക്കിയിട്ട് ആ കോൾ അറ്റൻഡ് ചെയ്യാണ്. സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. സൂര്യ പറയാണ്, എടാ വിവേകെ, നന്ദിനിയെ ആരോ തട്ടിക്കൊണ്ടു പോയതാണ്, അവരിപ്പോൾ എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് വിവേക് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ പണം കൊണ്ടു തരാം എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതേടാ, ഞാൻ അത് സമ്മതിച്ചു, അല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് പറയാണ്. അല്ലടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് വിവേക്. നന്ദിനിയുടെ കാര്യത്തിൽ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല, എനിക്ക് അയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്ന് പറയാണ്. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, വിവേകെ നീ എത്രയും പെട്ടെന്ന് നമ്മുടെ തോമസ് എബ്രഹാമിൻ്റെ വീട്ടിൽ പോകണം. അവിടെ നിന്നും 20 ലാക്ക് കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും നേരെ നീ അറക്കൽ തോമസിൻ്റെ വീട്ടിൽ പോകണം. അവിടെ നിന്നും ഞാൻ പണം അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കിട്ടിയതിന് ശേഷം നീ നേരെ ഇവിടേക്ക് വരണം. ഇതെല്ലാം കേൾക്കുമ്പോൾ വിവേക് പറയുന്നുണ്ട്, സൂര്യ ഇതൊക്കെ വേണോ? പണം കൊടുത്താൽ അവർ നന്ദിനിയെ തിരികെ തരുമെന്നതിൽ എന്താ ഇത്ര ഉറപ്പ് എന്ന് പറയാണ്. സൂര്യ പറയുന്നത് വേണം, ഞാൻ പറയുന്നത് കേൾക്ക് വിവേക്, നന്ദിനിയുടെ കാര്യത്തിൽ ഇനി എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല എന്ന് പറയാണ്. അവസാനം വിവേക് സമ്മതിക്കുകയാണ്. അങ്ങനെ വിവേക് ബൈക്കും സ്റ്റാർട്ട് ചെയ്ത് പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. സൂര്യയായിട്ട് റൂമിൽ വളരെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്ത് അവൻ നന്ദിനിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അന്ന് കയ്യിന് സുഖമില്ലാതിരുന്ന സമയത്ത് നന്ദിനി അവനെ പരിചരിക്കുന്നതും മുടി ചീകി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ, എന്നിട്ട് അവൾ പറയുന്ന ഓരോ കമൻസൊക്കെ അവൻ ആലോചിക്കുകയാണ് കേട്ടോ. ശേഷം കയ്യിലേക്ക് നോക്കിയിട്ട് അവൻ നെടുവീർപ്പ് വിടുകയാണ്. അതേസമയം താഴെ ഹാളിൽ പത്മയും ഇന്ദ്രജയും വിജയും യതിസാർ നിൽപ്പുണ്ട്. അവരുടെയൊക്കെ പ്രധാന വിഷയം 50 ലക്ഷം രൂപയാണ്. പത്മ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം മിണ്ടാതെ അത് നോക്കി നിൽക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, 50 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്, അതും പണമായിട്ട്. ഈ വീട്ടിലിരിക്കുന്ന വേലക്കാരുടെ വിലയാണോ അത്? യതിസർ പറയുന്നുണ്ട്, അവളെ തട്ടിക്കൊണ്ടു പോയവർ പറഞ്ഞ വിലയാണത്. അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടായാൽ ഉടൻ തന്നെ ACP അറിയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് പത്മ. എന്തേ വിളിച്ച് പറയാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് സൂര്യയുടെ തീരുമാനമാണ് പത്മ എന്ന് പറയാണ് യതി. അപ്പോൾ ഇന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവൻ വലിയ രാഷ്ട്രപതിയോ മറ്റോ ആണോ, വിളിച്ച് പറയണം പോലീസുകാരോട് എന്ന് പറയാണ്. പത്മ ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും പണം എങ്ങനെ ക്യാഷായിട്ട് കിട്ടും? ഇതിനു വേണ്ടി ഇനി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടണോ? ഇത്രയും കാലമായിട്ട് ഈ കുടുംബം മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല, അതിപ്പോൾ വെറും ഒരു വേലക്കാരിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് തുള്ളുകയാണ് കേട്ടോ പത്മ. അപ്പോഴത് സൂര്യ മുകളിൽ നിന്നും ഒരു സ്യൂട്ട് കേസുമായിട്ട് ഇറങ്ങി വരുന്നത്. എന്നിട്ട് യതി സാറിൻ്റെ അടുത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ വിവേക് വിളിച്ചോ? ഇല്ല, അവൻ ഇപ്പോൾ ഇങ്ങോട്ടെത്തും എന്ന് പറയാണ് യതി സാറ്. പത്മ ചോദിക്കുന്നുണ്ട്, അല്ല ആരാ നിന്നെ വിളിച്ചത്, ആരാണ് എന്നോട് ഈ പണം ആവശ്യപ്പെട്ടത്? സൂര്യ പറയുന്നുണ്ട്, അത്തരം ആളുകളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ നിന്നും ഒരു പണം എടുത്തിട്ട് നീ അവളെ മോചിപ്പിക്കാൻ പാടില്ല, നീ വേണമെങ്കിൽ ACP വിളിച്ച് പറ, അവർ വേണ്ടത് ചെയ്തോളും എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ നിന്ന് ഒരു പണം പോലും എടുത്തിട്ട് എനിക്ക് അവളെ മോചിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് പണം എന്ന് പറയാണ്. ഇത് കേട്ട് പത്മ ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോഴേക്കും വിവേക് പണവുമായിട്ട് അവിടെ വരികയാണ്. സൂര്യ പണം കിട്ടി എന്ന് പറയാണ്. സൂര്യ വിവേകിനെ കണ്ടതും ഓടിച്ചെന്ന് ആ ബാഗ് വാങ്ങിച്ച് സൂട്ട് കേസ് തുറന്ന് അതിലേക്ക് പണം വെക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും പത്മ ഓടി വന്നിട്ട് ആ ബാഗ് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നത്, ഇത് കൊണ്ടുപോകാൻ പറ്റില്ല, ഈ കുടുംബത്തിലുള്ള പണം ഓരോ ചില്ലി ക്യാഷും ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതിനും അതിൻ്റെ ബുദ്ധിമുട്ടും എനിക്കേ അറിയുകയുള്ളൂ, അതുകൊണ്ട് ഇത് കൊടുത്ത് അവളെ കൊണ്ടുവരാമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് മാറ്റി പിടിക്കുകയാണ്. അപ്പോഴേക്കും വിജയ് പറയുന്നുണ്ട്, ഇതിനു മുൻപും അവൾ ഇവിടെ നിന്നും പണം കടത്തിയിട്ടുണ്ട്, ഇപ്പോൾ ഇത് അവളുടെ പ്ലാൻ ആയിരിക്കും അളിയ എന്നൊക്കെ പറയാണ്. ഇത് കേടും ദേഷ്യം വരേണ്ട സൂര്യക്ക്, മിണ്ടിപ്പോകരുത്, ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് പറഞ്ഞിട്ട് വിജയെ ഇടിച്ച് സോഫയിലിടുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രജയ്ക്ക് വന്ന് തടയാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, വിവേകെ ആ പണം വാങ്ങേ, എത്രയും പെട്ടെന്ന് ഇത് അവിടെ എത്തിക്കണം എന്ന് പറയാണ്. അങ്ങനെ പത്മയുടെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് വാങ്ങുകയാണ് കേട്ടോ സൂര്യ ആ പണം. എന്നിട്ട് ആ ബാഗുമായിട്ട് പോകുന്നുണ്ട്. ഈ പണം ഞാൻ കൊടുക്കുകയും ചെയ്യും, നന്ദിനിയെ തിരികെ കൊണ്ടുവരികയും ചെയ്യും. അവളെങ്ങാനും ഇവിടെ കയറി വരുന്ന സമയത്ത് ആരെങ്കിലും ഇതുപോലെ സംസാരിച്ചാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സൂര്യ പണവുമായിട്ട് വിവേകിനെയും കൂട്ടി പോവുകയാണ്.
അതേസമയം വത്സല എന്ന സ്ത്രീയെയും ഗുണ്ടയും കാണിക്കുന്നുണ്ട്. വത്സല അയാളോട് പറയുന്നുണ്ട്, പണം കൊണ്ടുവന്നാലും അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ അഭ്യാസം അവർ കാണിക്കാതിരിക്കില്ല, അതിനുള്ള പിൻബലവും അവർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയല്ലാതെ നിങ്ങൾ അവളെ മോചിപ്പിക്കരുത്, അവളെ അവൻ കാണരുത്. ഗുണശേഖരനെ വെട്ടി അവന്റെ ആളുകളുടെ മുന്നിൽ നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ പണിയാണിത്. ഇതിലെങ്ങാൻ നമ്മൾ തോറ്റുപോയാൽ പിന്നെ എന്നും നമ്മൾ അവന്റെ അടിമകളായി കഴിയേണ്ടി വരും. അതല്ല, ഇതിൽ നമ്മൾ വിജയിച്ചാൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, അവർ നമ്മുടെ അടിമകളായിരിക്കും എന്നൊക്കെ പറയാം. എന്നിട്ട് രണ്ടുപേരും കൂടി നന്ദിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നന്ദിനിയോട് പറയാണ്, നിന്നെ ഇവർ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് വാഹനത്തിൽ വെച്ച് എന്തെങ്കിലും ഒച്ചയുണ്ടാക്കി എന്തെങ്കിലും കാണിക്കാൻ ശ്രമിച്ചാൽ പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നവരെ നീ കാണില്ല, നിന്നെ കൊന്നുകളയും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നത്, ആരാണ് എന്നെ കൊണ്ടുപോകാൻ വന്നവർ? അതൊക്കെ നിനക്ക് വേണ്ടപ്പെട്ടവർ തന്നെ, പണം തരാൻ ശേഷിയുള്ളവർ എന്ന് പറയാണ്. ആര്, സൂര്യ സാറാണോ എന്ന് ചോദിക്കാൻ. അപ്പോൾ വത്സല പറയുന്നുണ്ട്, അതെ അയാൾ തന്നെ. എന്തായാലും നിന്നോട് അയാൾക്ക് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് പണമൊക്കെ സംഘടിപ്പിച്ചത് എന്ന് പറയാണ്. പറഞ്ഞതെല്ലാം കേട്ടില്ല, അടങ്ങിയിരുന്നോണം എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റി എന്ന് പറയാണ് ആ ഗുണ്ടയോട്. അങ്ങനെ നന്ദിനിയുമായിട്ട് രണ്ട് ഗുണ്ടകൾ വണ്ടിയിൽ പോയി കയറുകയാണ്. അതേസമയം സൂര്യ വിവേകും ഏകദേശ സ്ഥലത്തെത്താനായിട്ടുണ്ട് കേട്ടോ. വഴിയിൽ ഒരാളെ കയറ്റിയാണ് വണ്ടിയിൽ. വിവേക് ചോദിക്കുന്നത്, ഇതാരാ, അയാളെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയാണ് സൂര്യ. അങ്ങനെ നന്ദിനിയുമായിട്ട് ഗുണ്ടകളും സൂര്യയും വിവേകും മറ്റൊരു ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗുണ്ട സൂര്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പണം റെഡിയാണോ? അതെ റെഡിയാണ് എന്ന് സൂര്യ പറയാണ്. എന്നിട്ട് വിവേകിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.